ഇന്നിതാ നമ്മൾ രാവിലെ തന്നെ വീഡിയോ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ട് പ്രോപ്പറായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്താ പറയുക, കുറേ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഒരു ദിവസം വീഡിയോ ഇടായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഞാൻ സ്ഥിരം ഇങ്ങനെ ഇട്ട് പോകുന്നതല്ലേ, അപ്പോൾ ഒരു ദിവസം ഇടാത്തപ്പോൾ എന്തോ പോലെ കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കമൻറ്റും വരാറുണ്ട്. ഒന്ന് രണ്ട് ആ കമൻറ്റ് വന്ന് ആതിര എന്നുള്ള അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇന്നും വീഡിയോ കാണാൻ ഞാൻ എന്തോ പോലെയെന്ന്. സത്യം പറയാലോ, അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോക്ക് വെയിറ്റ് ചെയ്യുന്നവരുണ്ടാവും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങുമ്പോൾ. പക്ഷേ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ വീഡിയോ എടുക്കാനുള്ളൊരു ഒരു മോട്ടിവേഷനാണ് കേട്ടോ ആ ഒരു കമൻറ്റുകളൊക്കെ. അവർ മാത്രമല്ല, നല്ല എനിക്ക് നല്ല നല്ല കമൻറ്റ് വരുന്ന ഒരു ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതുമുതൽ മദ്രസയിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം എന്താ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കൈ എടുക്കുകയാണ്. എഴുന്നേറ്റ് പാടെ നമുക്ക് നമ്മുടേതായിട്ടുള്ള പരിപാടികളുണ്ടാവില്ല, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മക്കൾ കിടന്ന ഭാഗവും ഞാൻ കിടന്ന ഭാഗമൊക്കെ മടക്കി ഒതുക്കി പുതപ്പൊക്കെ മടക്കി വെക്കാനായിട്ട് എത്ര ചൂടാണെങ്കിലും പുതച്ച് മൂടിയേ കിടക്കുള്ളൂ കേട്ടോ. അപ്പം കിടക്കുമ്പോൾ ചിലപ്പോൾ റൂമുകളിലൊക്കെ ഇക്കാരം പിന്നെ ഒരു എന്താ പറയുക ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ അവിടെ ഇവിടെ ഒക്കെ സോഫയിലൊക്കെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. എങ്ങനെയാണ് അവിടെ എത്തണമെന്നൊന്നും അറിയില്ല, ചൂടുകൊണ്ടാണ് എന്നൊക്കെ പെട്ടെന്ന് എഴുന്നേറ്റ് അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കും കേട്ടോ. റൂമിലിങ്ങനെ കിടക്കുക, എനിക്കല്ലെങ്കിൽ റൂമിൽ അങ്ങനെ പുതച്ച് മൂടി കിടക്കണ വലിയ ഇഷ്ടമില്ല. ഇങ്ങനെ സോഫയിലൊക്കെ ഞാൻ ആദ്യമേ എൻ്റെ വീട്ടിലായിരുന്നേ ഞാൻ സോഫയിൽ കിടന്നുറങ്ങാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് എൻ്റെ മക്കളും എൻ്റെ നീനൂട്ടിക്കും അങ്ങനെ തന്നെയാണ്. ഒരു സോഫയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ കിടക്കാനും. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ബെഡ്ഷീറ്റും പുതപ്പൊക്കെ. അതൊക്കെ ഒന്ന് ആദ്യം അടുക്കി പൊതുക്കി മടക്കി വെച്ചാൽ തന്നെ നമുക്ക് വീടൊരു സമാധാനം ഉണ്ടാവില്ല. വീട് സെറ്റായാൽ നമുക്ക് അടുക്കളയിലേക്ക് കയറാനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ ആകെ വലിച്ചു വാരി കിടക്കണ കാണുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. പക്ഷേ എല്ലാ ദിവസവും അങ്ങനെ ആവില്ല കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്ന അന്ന് ആരെങ്കിലും വരും ചെയ്യും, നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ ഒന്ന് വീട് മുഴുവൻ നടക്കും. കാരണം എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാനും മടക്കി വെക്കാനും അതുപോലെ അലക്കാനുള്ളതൊക്കെ ഇതുമൊക്കെ അല്ലേ ഉള്ളത്, എവിടെയെങ്കിലുമൊക്കെ നൂരിടും യൂണിഫോമൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ട് അലക്കാനുള്ളത് കൊണ്ടുപോയി വെച്ച് അതൊന്ന് വീടൊന്ന് അടുക്കിച്ചിട്ടൊക്കെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ കിച്ചണിലേക്ക് പോവുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനൊന്ന് സുന്ദരിയാവാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു സ്കിൻ കെയറൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ കാപ്പിപ്പൊടിയൊക്കെ തേക്കുന്നുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കലേ ചെയ്യാറുള്ളൂ കേട്ടോ. സ്ഥിരം നമുക്ക് കാപ്പിപ്പൊടി അങ്ങനെ മുഖത്ത് തേക്കാൻ പാടില്ല, ഡ്രൈ ആവും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കറിയില്ല അതിനെപ്പറ്റി കൂടുതൽ. ഞാൻ ഏതായാലും ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ രാത്രി കിടക്കുമ്പോൾ മുഖത്തിങ്ങനെ അലോവേര ജെല്ലൊക്കെ തേക്കാറുണ്ട്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ക്രീം, മോയ്സ്ചറൈസ് ക്രീമൊക്കെ തേച്ച് ഒന്ന് സുന്ദരിയാവാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നുള്ളൊരു പരിപാടികളിലാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ മക്കൾ എനിക്ക് പഠിപ്പിച്ച് തരുന്നതാണ് കേട്ടോ. അത് ചെയ്ത് നോക്കി ഇത് ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിൽ നമ്മൾ അവരോട് അത് ആ മുഖത്ത് തേക്കൂ, പൗഡർ ഇടൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പഠിപ്പിക്കും. ഇപ്പോൾ അവർ നമ്മളെ പഠിപ്പിക്കുന്നു, ഇത്രയേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ അങ്ങനെയുള്ള നല്ല പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സാമ്രാജ്യമായ കിച്ചണിലെത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ കോപ്പയിൽ വെള്ളം ചൂടാക്കി അത് ഫുള്ളും കുടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്ലാനും. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പ്ലാന് രാവിലെ പത്തിരി ഉണ്ടാക്കണം. ചിക്കൻ ഉണ്ടായിരുന്നു, ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതി ആണ് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മടി, ഇനി എന്താ ഇപ്പം ഉണ്ടാക്കുക എന്നുള്ള ആലോചനയിലാണ് കേട്ടോ. വെള്ളം ചൂടാക്കുന്ന നേരം ഞാൻ അതാണ് ആലോചിക്കണത്, എന്താ ഇപ്പം പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ എനിക്ക് നമ്മുടെ ആ ഒരു പെട്ടെന്നുണ്ടാക്കുന്ന അപ്പല്ലേ, ആ ഒരു കലക്കി പറഞ്ഞ അപ്പം അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പാന് റെഡി ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം വെള്ളം കുടിച്ച് ഒന്ന് സെറ്റായിട്ട് നമ്മുടെ പണികളിലൊക്കെ കിടക്കാം.
അപ്പം നമ്മളിതവിടെ ഒരു ഗ്ലാസ് വെള്ളം, കോപ്പ് വെള്ളം ചൂടാക്കി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. വെയിറ്റ് നോക്കിയപ്പോൾ നൂറ്റി ഒന്നിൻ്റെ അടുത്ത്, അതായത് നൂറ് പോയിൻറ്റ് ഒമ്പതാണ് കണ്ടത്. എന്തെങ്കിലും എന്താ പറയുക, നമ്മൾ ആ സ്വീറ്റ്സൊക്കെ കണ്ടാൽ എന്തെങ്കിലും കേക്കോ കാര്യങ്ങളോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കഴിക്കാൻ കൊതിയാവും ചെയ്യും. പിന്നെ കഴിച്ചതിന് ശേഷം സങ്കടപ്പെടുകയും ചെയ്യും. അതാണ് എൻ്റെ ഒരു സംഭവം. പിന്നെ കുഴപ്പമില്ല അല്ലേ. പിന്നെ ഞാൻ ഒന്നാമത് വാട്ടർ ഫാസ്റ്റിങ് ചെയ്യാത്തത് ഒന്ന് ചെയ്താൽ മതി, ഒരു ദിവസം ചെയ്താൽ നമ്മൾ പെട്ടെന്നൊരു ഒരു കിലോ ഒന്നര കിലോ വരെ കുറയും. പക്ഷേ ഞാൻ ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ കുറേ നേരം വർക്കൊക്കെ ചെയ്യുമ്പോൾ ക്ഷീണം വരണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ അതൊക്കെ ഇന്നത്തോടെ തീരും. ഈ വീഡിയോ എടുക്കണുള്ളൂ ഇന്ന് രാത്രിയോട് കൂടിയൊക്കെ തീരും സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നാളെ നാളെ ചെയ്യണം. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ എന്തായാലും ചെയ്യണം. നാളെ എനിക്ക് കുറച്ച് മറ്റേ വ്യാഴാ നാളത്തെ ദിവസം എനിക്ക് പിന്നെ ഒരു വർക്കുണ്ട്, അതായത് എംബ്രോയ്ഡറി ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോയി കുറേ നേരം അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു നോക്കട്ടെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ എന്തായാലും വാട്ടർ ഫാസ്റ്റിങ് ചെയ്ത് എങ്ങനെയെങ്കിലും കുറക്കണം. നമ്മളിങ്ങനെ തൊണ്ണൂറ്റൊമ്പതായതായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് പ്ലാന്. അപ്പോൾ നിങ്ങളുടെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? വെയിറ്റ് കുറയുന്നുണ്ടോ എന്നൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ഇതിപ്പോൾ പത്തിരുപത് ദിവസമായിട്ട് വലിയ മാറ്റങ്ങളില്ല എന്ന് അറിയുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ നോമ്പാവാൻ, നോക്കാം. ഞാൻ കുറേ അലക്കി ഇന്നലെ രാത്രി ഒരുപാട് ആക്കാനുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒന്നായിട്ട് മടക്കി വെച്ചതാട്ടോ ഇത്. ഇനി ഇതൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ് ഈ മടക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ട്. അതൊക്കെ ഇനി ഓരോ ഭാഗത്ത് കുറച്ച് നല്ലത് എന്താ വെച്ചാൽ മുകളിൽ നമ്മൾ മക്കളതും ഒക്കെ നല്ല പുറത്ത് പോകുമ്പോഴിടുന്ന ഡ്രസ്സൊക്കെ മുകളിൽ കൊണ്ടുവയ്ക്കണം. പിന്നെ താഴെ ഇവിടെ രണ്ടലമാറയിൽ പെട്ടെന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ വെക്കാറ്. അതൊക്കെ ഇനി സെറ്റാക്കണം. പിന്നെ എന്താ പറയുക, എട്ടാം തീയതി കല്യാണം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ നോമ്പിൻ്റെ ഓരോ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് വീടൊന്നും വല്ലാതെ ക്ലീൻ ചെയ്യണില്ല. നീനുട്ടിയാണ് <laughs> നോക്കണത്. നീനുട്ടിയാണ് അടിച്ചു തരുന്നത് തുടക്കണമൊക്കെ. ഞാൻ അങ്ങോട്ട് നോക്കാറില്ല സ്റ്റിച്ച് ചെയ്യാനുള്ളതുകൊണ്ട്. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്നിതാ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം എല്ലാവർക്കും. എനിക്ക് രണ്ടെണ്ണം, നീനുട്ടിക്കൊന്നും എൻ്റെ ഹസ്ബൻഡിന് ഒന്നാണ് കേട്ടോ. ഇതൊന്നും മുട്ട പുഴുങ്ങിയത് കഴിക്കൂല, അതുകൊണ്ടാണ്. പിന്നെ ചിക്കൻ, ഇത് ഇന്നലത്തെ ചിക്കനാണ്, നല്ല തിളപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ. നല്ല രാത്രി നന്നായിട്ട് വറ്റിച്ച് തന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. രാവിലേക്കൊക്കെ ഒന്നും കൂടി നമ്മൾ ആ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതാ നമ്മളിന്ന് ദോശയാണ്, ആ ഒരു എന്താ പറയുക കലക്കിപ്പാർന്ന അപ്പല്ലേ, അതാണ്. അതുണ്ടാക്കാൻ ചട്ടിയൊക്കെ റെഡി ആയപ്പോൾ പാനൊക്കെ റെഡി ആയപ്പോൾ പിന്നെ അതന്നെ ഒരു എളുപ്പമായിട്ടോ. ഇനിയിപ്പോൾ വേഗം ഇതുപോലെ ഒക്കെ ഉണ്ടാക്കാനും ഒക്കെ സുഖമാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം.
അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ ആ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശ ദോശ എന്ന് പറയില്ലേ, എന്താ പറയുക, ഞാൻ ഇവിടെ കലക്കി പറഞ്ഞ ആ ഒരു അപ്പം എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ചട്ടി ഇപ്പോൾ എന്താ പറയുക നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊന്നും അതിലുണ്ടാക്കാറില്ല, ഈ ഒരു അപ്പം മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതിങ്ങനെ ജസ്റ്റ് എണ്ണ തേച്ച് എപ്പോഴും അതിനെങ്ങനെ വൃത്തിയാക്കി അങ്ങനെ തന്നെ നോക്കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ ഞാൻ ആദ്യം ഇപ്പം നമ്മൾ ബിരിയാണിയൊക്കെ ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ചൂടാക്കാറ് ആ ഒരു പാനിലായിരുന്നു കേട്ടോ. ഇപ്പം ഞാനതൊന്നും ചെയ്യാറില്ല, കാരണം നമുക്കത് പെട്ടെന്ന് അർജൻറ്റായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു അപ്പമാണിത്. കാരണം നമ്മൾ എന്തെങ്കിലും കാരണം കൊണ്ട് നേരം വൈകി എണീക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി വന്ന് വിശക്കണമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അപ്പമാണ്. അപ്പോൾ ആ ചട്ടി ഞാൻ പിന്നെ പൊന്നുപോലെ അങ്ങനെ കാത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം ദോശ ചുടാൻ നിന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി പിന്നെ ഒന്നും ചെയ്യണ്ട, ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ എന്തും ഇവിടെ പോവും. അപ്പോൾ ഇന്നലെ ചിക്കൻ കറി ഉണ്ടായപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയതാണ് കേട്ടോ, രാവിലേക്കൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി. ഇനിയിപ്പോൾ മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് കൂടുതൽ ഉണ്ടാക്കും. കാരണം ഇവിടെ സത്യം പറഞ്ഞാൽ ഉച്ചക്ക് മാത്രമാണ് ശരിക്കൊരു ഫുഡ് കഴിക്കണത്, എല്ലാവരും ഒരു ഫുഡ് കഴിക്കണത്. രാത്രി എന്ന് പറയുന്നത് ആരും അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. എൻ്റെ ഹസ്ബൻഡാണെങ്കിലും രാവിലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് ഇങ്ങനെ കഴിക്കും. സ്കൂൾ സ്കൂൾ ബസ് കഴിഞ്ഞ് വൈകുന്നേരം വരിക അഞ്ചരക്കാട്ടോ മൂപ്പര്. അപ്പോൾ ആ അഞ്ചരക്ക് വന്നിട്ട് നല്ലൊരു വലിയൊരു കോപ്പ ചായ കുടിക്കും, അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സും കഴിക്കും. അപ്പോൾ അപ്പം അങ്ങോട്ട് കഴിക്കും. പിന്നെ ഒരു ഏഴ് മണീൻ്റെ ഉള്ളിൽ ഇപ്പോൾ രാവിലത്തെ പുട്ടോ അല്ലെങ്കിൽ പത്തിരിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ ഞാൻ മുട്ട പുഴുങ്ങുമ്പോൾ ഇന്നൊക്കെ ഇപ്പോൾ മുട്ട പുഴുങ്ങിയപ്പോൾ ഹസ്ബൻഡിനും പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മൂപ്പര് അത് കഴിക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും കഴിക്കില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും അങ്ങനെയാണ്. രാത്രി വലിയ ഒരു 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 ഫുഡിൻ്റെ ഒരു പ്രശ്നമൊന്നുമില്ല, ഉച്ചക്ക് ഒരു നേരമുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കി ഉച്ചക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ പിന്നെ അത് പിറ്റേന്ന് രാവിലെ കൂടി ഉണ്ടാവും കേട്ടോ ബാക്കി. ഇനി മോളൊക്കെ വരുമ്പോഴാണ് പിന്നെയും, കാരണം അവൾ അവളൊക്കെ ഭക്ഷണം കഴിക്കാനുണ്ടാകുമ്പോൾ എല്ലാവരും അപ്പോൾ മോള് കഴിക്കുമ്പോൾ നീനും കഴിക്കും, അങ്ങനെ ഉണ്ട്. ഒരുമിച്ച് ഒരു എല്ലാവരും ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഒരു ഇതുണ്ടാവുക. അത് ഒറ്റയ്ക്കാകുമ്പോൾ പിന്നെ അങ്ങനെ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവൾ മോള് വരുമ്പോൾ എന്തെങ്കിലും വെള്ളം നീനുവിനെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ കഴിക്കില്ല അത് കഴിക്കില്ല എന്ന് പറയും. പിന്നെ അല്ലെങ്കിൽ ഞാൻ കുറച്ച് ചോറൊക്കെ പ്ലേറ്റിലിട്ട് കൊണ്ടുവന്ന് വാരിയൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയും ചിക്കൻ കറിയൊക്കെ എല്ലാവരും കഴിച്ച് ഇതുമ്മ പോ ഇതുമ്മ പോയിട്ടില്ല. പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബട്ടർ കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നിയപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ബട്ടർ കോഫി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ബട്ടർ കോഫി ഉണ്ടാക്കിയിട്ട് പിന്നെ അതിലേക്ക് ബദാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മൂന്നാല് ബദാം എടുത്ത്, അധികം എടുത്തിട്ടില്ല, മൂന്നോ നാലെണ്ണോ എടുത്തിട്ടുള്ളൂ മാക്സിമം. അതാണ് ഒരു ഒമ്പത് മണിക്കായിട്ട് ഏകദേശം സമയം. അപ്പോഴാണ് ഞാൻ അത് കഴിക്കണത്. നീനൂട്ടി എന്താ പറയുക അവിടെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളോടാണ് ഞാൻ ഈ സംസാരിക്കണത് കേട്ടോ. അപ്പോൾ അത് ഈ പെട്ടെന്നുണ്ടാക്കുന്ന ദോശയായത് കൊണ്ടും ചിക്കൻ കറി അവിടെ ഓൾറെഡി ഉള്ളത് കൊണ്ടും നമ്മുടെ കിച്ചണത്തെ രാവിലത്തെ പരിപാടി പെട്ടെന്ന് തീർന്നു. അപ്പം അതുകൊണ്ടാണ് ഈ നേരം ഒരു ഒഴിവുണ്ടായിരുന്നത് കേട്ടോ. അധികം ഉണ്ടാവില്ല, കാരണം ഇതും കൊണ്ട് പോകുന്ന വരെ ഒരു ഒഴിവും നമുക്ക് ഉണ്ടാവാറില്ല. അവളുടെ എന്താ പറയുക, നമ്മൾ പത്തിരിയൊക്കെ ആണെങ്കിലും കുറേ നേരം വേണമല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി അവളുടെ ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കി. ലഞ്ച് ബോക്സിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇന്നിപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ഉണ്ടല്ലോ പൊട്ട വറുത്ത് കൊടുത്തിട്ടോ, റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇന്ന് റൗണ്ട് മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. അതൊക്കെ വറുത്ത് ആണ് ഇന്ന് അവൾക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കിയതെന്ന്. അതൊക്കെ കൊണ്ട് അവിടെ പോയി. ആ പോയതിന് ശേഷമാണ് എനിക്കൊരിത്തിരിയെങ്കിലും സമാധാനം കിട്ടാറുള്ളത്. ഇന്നെന്തായാലും കുറച്ചൊരു ഒഴിവുണ്ടായപ്പോൾ ഞാൻ വേഗം ബട്ടർ കോഫി ചായ കുടിച്ചു കേട്ടോ. പക്ഷേ എന്നിട്ടും എനിക്കങ്ങനെ എന്താ പറയുക, ഇന്നെന്താ അറിയില്ല, ഭയങ്കര വിശപ്പ്. ഇന്നലെ രാത്രി ഞാൻ വല്ലാണ്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു വിശപ്പൊക്കെ ഉണ്ട്. പിന്നെ അവൾ പോയിട്ട് ഒരു പത്ത് മണിയോട് കൂടിയാണ് പിന്നെ അടുത്ത ഫുഡ് ഞാൻ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിപ്പോൾ നമ്മുടെ ബുധനാഴ്ചത്തെ വീഡിയോയാണ്, വ്യാഴാഴ്ചയാണ് ഞാൻ ഇടുന്നത്. ഇപ്പം ഞാൻ അങ്ങനെ ഓരോ ദിവസത്തതാണ് ഇടുന്നത്. അന്നൊക്കെ അന്നൊക്കെ ഇട ഇടാനുള്ളപ്പോൾ എനിക്ക് പറ്റണില്ല. അപ്പോൾ ഞാനിങ്ങനെ കരുതി ഇങ്ങനെ ഓരോ ദിവസം പിറ്റേന്ന് ഇടാമെന്ന് കരുതി അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ ഇത് ബുധനാഴ്ചത്തെ ആയതുകൊണ്ടാണ് ഇതും കളർ ഡ്രസ്സ് കേട്ടോ. അന്ന് മാത്രമേ അവിടെ കളർ ഡ്രസ്സുള്ളൂ നാലാം ക്ലാസ് വരെ. ഇനിയിപ്പോൾ അവൾ അഞ്ചിലേക്കാണ് അടുത്ത വർഷം. ഇപ്പോൾ എക്സാമൊക്കെ ആവാനായല്ലോ, ഫെബ്രുവരി അല്ലേ ഇത്. ഇനി മാർച്ചിൽ എക്സാമും നോമ്പും ഒക്കെ ഒപ്പമായിരിക്കും. അപ്പോൾ എക്സാം കഴിഞ്ഞാൽ പിന്നെ അഞ്ചാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഒറ്റ ദിവസം കളർ ഡ്രസ്സ് ഇല്ല കേട്ടോ. ഫുള്ള് യൂണിഫോമാണ്. മൊക്കനെ കിട്ടും മൊഫ്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള യൂണിഫോമാണ് സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഇപ്പോൾ കളർ ഡ്രസ്സ് ഉള്ളൂ. ഇനി നാലാം നാലാം ക്ലാസ്സിലായതുകൊണ്ട് കളർ ഡ്രസ്സേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇട്ട് ഇന്ന് ഇന്ന് അവൾ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങുട്ടോ, മുടിയൊക്കെ വാർന്ന് പിന്നെ എന്താ പറയുക നല്ല ഹീല് അവളെ പുതിയ ചെരുപ്പൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ പോവുക. വാച്ചൊക്കെ കെട്ടി സുന്ദരിയായി പോവും. കാരണം ബാക്കിയുള്ള ദിവസമൊക്കെ യൂണിഫോം ആകുമ്പം യൂണിഫോമിലേക്ക് മൊക്കനൊക്കെ ഉണ്ട്. അപ്പോൾ മൊക്കനിട്ട് അങ്ങനെയൊക്കെ പോകുമ്പോൾ പിന്നെ അവൾ വല്ലാതെ ഒന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ബുധനാഴ്ച ആകുമ്പോൾ ഒരു ഒരുക്കം ഇത്തിരി കൂടുതലാട്ടോ. പിന്നെ പത്ത് വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, ടീനേജിലേക്ക് കടക്കാൻ പോകില്ല, അതിൻ്റേതായ ഒരു ഇളക്കമൊക്കെ വരാനും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ മൂന്ന് പെൺമക്കളെ വളർത്തിയ ഒരു എക്സ്പീരിയൻസൊക്കെ എനിക്കുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ അതാ ഇതും കഴിച്ച് വെച്ച ഡ്രസ്സാണ് മദ്രസക്ക് ഇടുന്ന ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് മദ്രസ, കാരണം ആകെ ഒരു മണിക്കൂറാണ്, ഒന്നര മണി ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ്. പക്ഷേ അവൾ എട്ടരക്ക് ചോദിച്ച് പോരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം ഇട്ട് കൊടുക്കും ഒരു ഡ്രസ്സ്. അങ്ങനെ അത് എടുത്ത് അവളവിടെ എവിടെയാണോ ഇടുന്നത് അവിടെ അങ്ങോട്ട് ഊരിയിടും. എത്ര പറഞ്ഞാലും പിന്നെ അവിടെ തന്നെ ഊരിയിടും. ആ ഒരു തോർത്തുമുണ്ട് അവിടെ നല്ല കൊണ്ട് വെക്കാൻ അവിടെ കൊണ്ട് വെച്ചാൽ പറഞ്ഞാൽ ഒരു ദിവസം ചെയ്യും, പിന്നെ രണ്ടാമത്തെ ദിവസം ചെയ്യില്ല കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കില്ല. വലുതാകുമ്പോൾ ശരിയാവുമായിരിക്കും. അങ്ങനെ അവളെ പറഞ്ഞു വെച്ചത് ഞാൻ വേഗം ഹസ്ബൻഡിനുള്ള ഫുഡ് എടുത്തത്. കാരണം മൂപ്പര് എന്താ പറയുക രാവിലെ പോയാൽ പിന്നെ മൂപ്പരെ സ്കൂൾ ബസ് ഒക്കെ കുട്ടികളെയൊക്കെ പറഞ്ഞ് ആക്കി കൊടുത്ത് സ്കൂളിലേക്ക് ആക്കി കൊടുത്തിട്ട് വരുമ്പോൾ ഒമ്പതര ആവും കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് ടൈമിലാണ് ഇതുമുനെ കൊണ്ടാക്കാൻ പോവുക. ഇതുമുനെ കൊണ്ടാക്കി വന്നിട്ടാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ മൂപ്പര് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഞാനും നീനുട്ടിയും കഴിക്കണത് കേട്ടോ. അപ്പം നീനുട്ടി ഇന്ന് എന്താ അറിയില്ല, ഇന്നലെ അവൾ വൈകുന്നേരം കുറച്ച് മാഗി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൾ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്തോ മാഗി ആ നേരം കഴിച്ചിട്ട് അവൾക്ക് എന്തോ ഒരു വയറിനൊരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ എത്താഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കിച്ചണിൽ എത്തിയിട്ട് അവിടെ അവിടെ നിന്ന് അതും തോണ്ടി ഇതും തോണ്ടിയൊക്കെ ഇങ്ങനെ തിന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്ന് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി ഇന്നെന്നെ അടുക്കളയിലേക്കൊന്നും കാണാഞ്ഞേന്നൊക്കെയുള്ള ചർച്ചകളാണ്. അപ്പോൾ എനിക്ക് വയറിന് വലിയ സുഖമില്ല, ഒരു സമാധാനം ഗ്യാസ് പോലെയാണ് തോന്നുന്നു. കാരണം അവളൊരു ആറ് മണി കഴിഞ്ഞാൽ അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. കുറേ മുമ്പ് അങ്ങനെ അവൾ ശരിക്കും ഒരു അറുപത് അറുപത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ വെയിറ്റ് കുറച്ച് കുറച്ച് അങ്ങനെ അവളാകെ ചെയ്തിരുന്ന ഡയറ്റ് എന്ന് പറയുന്നത് വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കില്ല, അത് മാത്രമേ അവൾ ചെയ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു വർഷം കൊണ്ട് അവൾ പത്ത് പന്ത്രണ്ട് കിലോ കുറഞ്ഞു കേട്ടോ. എന്നാൽ അടിപൊളിയായിട്ടുള്ള ഡയറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം എന്താ പറയുക, എന്ത് മുന്നിൽ കണ്ടാലും അവൾ കഴിക്കില്ല കേട്ടോ. രാത്രി ആയാൽ ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ എന്ത് നമ്മൾ ബിരിയാണി വെച്ച് കൊടുത്താലും അവൾ കഴിക്കില്ല. പിന്നെ എനിക്കുള്ളത് രാവിലേക്ക് എടുത്ത് വെച്ചോളൂ എന്ന് പറയും. അങ്ങനെ അങ്ങനെ സ്ട്രിക്റ്റായിട്ട് നിന്നിട്ടാണ് ഇപ്പോൾ ആ ഒരു ഇപ്പോൾ ഉള്ള അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ആ ഒരു വെയിറ്റാണ്, പത്ത് പതിനൊന്ന് കിലോനോളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഒരു വർഷം കൊണ്ടാണ്, ഒരു വർഷം എന്നല്ലെങ്കിലും എട്ട് ഒമ്പത് മാസം കൊണ്ടാണ് കേട്ടോ കുറഞ്ഞത്. എന്നാലും അടിപൊളിയായിട്ട് കുറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് ഞാൻ നേരെ പിന്നെ എന്താ പറയുക പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കുറച്ചും കൂടി തയ്ക്കാനുണ്ട്. വലിയ തിരക്കുകളൊക്കെ തീർന്നു കേട്ടോ. അതായത് ഇന്നലെ ഞങ്ങൾ വീഡിയോ ഇടാതെക്കാൻ കാരണം ഒരുപാട് തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതോ ഇത് ഇങ്ങനെ എടുക്കാൻ നിന്നാൽ ചിലപ്പോൾ ഒന്നും നടക്കാത്ത അവസ്ഥയായിരിക്കും. പിന്നെ നല്ല ടയേർഡായിരുന്നു. മിനിയാന്ന് തുത്തുണ്ടടുക്ക് പോയപ്പോൾ ഉറക്കമൊഴിക്കലും ഒക്കെ കൂടായിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഈ അന്ന് വീഡിയോ എടുക്കാഞ്ഞത്. ഇന്നിപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, കുറേയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇന്ന് കുറച്ചുള്ളൂ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് ഇന്നങ്ങോട്ട് നല്ല രീതിയിൽ ഒരു നല്ല രീതിയിൽ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ വീടൊക്കെ കാണിച്ച് നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് എടുക്കുക. അപ്പോൾ രാവിലെ ഞാൻ ഇന്നലെ മടക്കി വെച്ചതില്ല, അതിൽ നിന്ന് കുറച്ചെടുത്ത് പോന്നു കേട്ടോ. ഓരോ മുകളിലേക്ക് എപ്പോൾ കയറുകയാണെങ്കിലും എൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. കാരണം മുകളിലേക്ക് കൊണ്ടുവെക്കാനുള്ള സാധനങ്ങൾ ഞാൻ അപ്പോഴാണ് കൊണ്ടുവരട്ടോ. അതിനായിട്ട് മുകളിലേക്ക് പോകാറുള്ളത് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ അലമാരയിൽ കൊണ്ടുവച്ച് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറോളം അവിടെ സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ ആയിട്ട് നടന്ന് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും നമ്മുടെ കിച്ചണിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഒരു കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, എന്താ പറയുക, പൈന പൈനാപ്പിളല്ല, ആ ഒരു വാട്ടർ മെലണും പിന്നെ പപ്പായയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ കിച്ചണിലേക്ക് എത്തി ഈ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിക്ക് എത്തിയത്. അപ്പോൾ ഇന്ന് സാധാ റൈസാണ് കേട്ടോ. കുറച്ച് ഗീ റൈസ് ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ആ ഗീ റൈസ് ഞാൻ രാവിലെ ഇന്ന് ഈ ഒരു ദോശ ആയതുകൊണ്ട് ഇതുമൂന്ന് അത് കൊടുത്തേക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആ ഗീ റൈസ് നന്നാക്കി ചെറിയ തീയിലിങ്ങനെ മൂടി വെച്ച് നന്നാക്കി ചൂടാക്കിയതിന് ശേഷം അത് കാസറോളിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇതുമ്മ കൊണ്ടുപോയി ഇനി കുറച്ചുണ്ട് നീനൂട്ടിക്കുള്ള ഗീ റൈസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് ഗീ റൈസ് വെക്കണ്ട, ഇന്ന് നമുക്ക് സാധാ റൈസ് വെക്കാം. കാരണം നമുക്ക് നാളെ നമ്മുടെ ഉഴുന്നൊക്കെ അരച്ചിട്ടുള്ള ദോശ ഉണ്ടാക്കാം, കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതുണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ചോറൊക്കെ വേണമല്ലോ അരക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ഇന്ന് സാധാ റൈസ് ഉണ്ടാക്കണം. അതിലേക്ക് മീൻ കറിയാണ്. മീൻ ഞാൻ പുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ് മുകളിലേക്ക് തയ്ക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതും വെള്ളത്തിലിട്ട് പുളി കുറച്ച് വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ പിന്നെ കഴിച്ചത് രണ്ട് മുട്ട കേട്ടോ. രണ്ട് മുട്ടയും തക്കാളി കൂട്ടാനാണ്. എനിക്ക് തക്കാളി കൂട്ടാൻ ഒരു പുളി ഇങ്ങനെ കൂട്ടാൻ തോന്നി. അപ്പോൾ തക്കാളി കണ്ടപ്പം ഞാൻ എന്ത് ചെയ്തു, തക്കാളിയും ഒരു പച്ചമുളകൊക്കെ കീറിയിട്ട് ചെറുതായിട്ട് ഒരു കുറുന്നനെ ഒരു തക്കാളി കൂട്ടാൻ ഉണ്ടാക്കിയിട്ടോ. വേറെ അധികമൊന്നും ഇട്ടിട്ടില്ല, വെറും മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉപ്പും മുളക് പൊടി ഇട്ടിട്ടുണ്ട് വേവിച്ചെടുത്തു. അധികം ഉപ്പിട്ടിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഉപ്പ് കുത്തുന്നത് എനിക്കിഷ്ടമല്ല, ഒരു ചെറിയൊരു ഉപ്പുണ്ടാണത് ഇഷ്ടമുള്ളൂ. അപ്പം പിന്നെ മുട്ട പിഴിങ്ങി അതും തക്കാളി കൂട്ടാനാണ് രാവിലെ കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതുവരെ ഒന്നും കഴിച്ചില്ല. ഞാൻ മുകളിലേക്ക് പോയപ്പോൾ വെള്ളമൊക്കെ കൊണ്ട് പോയി അതങ്ങനെ കുടിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ വേഗം ഞാനിതാ കുക്കറിൽ റൈസ് തീമിട്ടിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നൊന്നോ രണ്ടോ വിസിലടിച്ച് നമ്മുടെ ചോറ് അവിടെ റെഡിയാവും. നമുക്ക് ഒരു മണിയാവും ഒന്നേകാലൊക്കെ ആകുമ്പോഴേക്കും ചോറ് ആയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി വന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഒരുമിച്ച് അങ്ങോട്ട് രണ്ട് മൂന്ന് അടുപ്പത്ത് ഒരുമിച്ച് അങ്ങോട്ട് ഉണ്ടാക്കും, പരിപാടിയാണ് തീർക്കും. അപ്പോൾ ഇന്ന് ഞാൻ വെജിറ്റബിളൊന്നും ഉണ്ടാക്കുന്നില്ല. വെജിറ്റബിളായിട്ട് എനിക്കിവിടെ മത്തനുണ്ട്, പിന്നെ കോളിഫ്ലവറാണുള്ളത് കേട്ടോ. അപ്പോൾ മത്തന് ഇപ്പോൾ കഴിക്കാൻ പറ്റാത്തത് കഴിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് നോക്കാറേ ഇല്ല. പിന്നെ അതുമല്ല എൻ്റെ ഹസ്ബൻഡിനും അങ്ങനെ മത്തൻ വലിയ ഇഷ്ടമല്ല കേട്ടോ. മൂപ്പർക്ക് മത്തനാണെങ്കിൽ ഈ താളിക്ക് താളിപ്പാക്കിയിട്ടുണ്ടാക്കില്ല, അങ്ങനെ ഇഷ്ടമുള്ളൂ, ഉപ്പേരിയായിട്ടും ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ മീൻ കറി ഉണ്ടാക്കുന്നതുകൊണ്ട് പിന്നെ മത്തൻ വെച്ച് കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി അത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഉള്ളത് കോളിഫ്ലവറാട്ടോ. അപ്പോൾ കോളിഫ്ലവർ തന്നെ ഓൾറെഡി നമ്മൾ ഇന്നലെ കഴിച്ചതല്ലേ, അപ്പോൾ ഇന്ന് ഞാൻ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഇന്ന് നമ്മൾ മീൻ കറിയും മീൻ വറുത്തതും ചോറും മാത്രമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ തൈരും അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മതിയെന്ന് കരുതി. നീനൂട്ടിക്ക് പിന്നെ രാവിലത്തെ ചിക്കൻ കറി നന്നായിട്ട് ഒന്നും കൂടി ചൂടാക്കി ഒരു കുറുന്നനാക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് ആ നെയ്ച്ചോറും ചിക്കൻ കറിയും കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ടിയിരുന്നില്ല. പിന്നെ ഞാൻ തുത്തൂൻ്റെ അടുത്ത് പോന്നപ്പോൾ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫ് എനിക്കുണ്ട് കേട്ടോ. ഞാനത് ഒരു ചൂടാക്കി കഴിക്കാമെന്ന് കരുതി അതിൽ നിന്ന് നീനുട്ടിക്ക് ലേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് പ്ലാന്. അങ്ങനെ നമ്മളിവിടെ മീൻ കറി അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയാണ്, സെറ്റാക്കുകയാണ്. അപ്പോൾ ഇന്ന് പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. ഇന്ന് ഞാനത് മാത്രമേ ഈ ഉച്ചക്കത്ത് കഴിച്ചത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇന്ന് അല്ലെങ്കിൽ ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് കഴിച്ചോ ഒരുപാട് കഴിച്ചോ എന്നിങ്ങനെ തോന്നിട്ടോ. അല്ലെങ്കിലേ വെയിറ്റ് കുറഞ്ഞിട്ടുമില്ല. അതിനിടയ്ക്ക് ഇങ്ങനെ ഭയങ്കര വിശപ്പൊക്കെ വന്നപ്പോൾ എനിക്ക് തന്നെ പേടിയാവാം, ഞാൻ ഇന്ന് ഒരുപാട് ഫുഡ് കഴിച്ചോ എന്നൊക്കെ ഒരു ഡൗട്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഒരടുപ്പത്ത് നമ്മുടെ ചോറ് അവിടെ നന്നായിട്ട് വേവുന്നുണ്ട്. അവിടെ കുക്കർ കൂക്കുന്നുണ്ട്. നമ്മൾ ഈ അടുപ്പത്ത് മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇനി മീൻ വറുക്കാനും പിന്നെ എൻ്റെ ബീഫ് ചൂടാക്കാനുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പരിപാടി കഴിഞ്ഞു. പിന്നെ ആ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ആ പാത്രങ്ങൾ കഴുകി വെച്ച്, ഞാൻ കഴുകിയല്ല പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ ഇരുന്നത് കേട്ടോ. കാരണം എനിക്ക് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഒരു ഒരു സ്ഥലത്ത് ഇരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ തയ്ക്കാനായിട്ട് പിന്നെ അത് കഴിഞ്ഞ് വേറെ പണി. ഇപ്പോൾ നീനുട്ടി ആ ഒരു ക്ലീനിങ് പരിപാടിയൊക്കെ അവൾ ഏറ്റെടുക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഒരു സമാധാനമുണ്ട്. അപ്പോൾ കുറേ ദിവസമായി അവൾ തന്നെ ചെയ്യുകയാണ്. അപ്പോൾ ഞാനങ്ങനെ നേരെ മറല തട്ടുക അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്തിട്ട് കുറച്ച് കുറേ ദിവസമായി. അപ്പോൾ നാളെ ഇനി ഞാൻ തന്നെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചോറ് ഇതാ വെന്ത് നീനുട്ടി അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾ ആ കാസറോളായിട്ടുണ്ട് കഴിക്കുകയാണ്. കാരണം കുറച്ചുള്ളൂ, ഇതുമൂന്ന് കൊടുത്തയച്ചതിന് ശേഷം കുറച്ച് ഗീ റൈസേ ഉള്ളൂ. അപ്പോൾ ആ കാസറോൾക്ക് തന്നെ അത് തുറന്ന് നോക്കിയപ്പോൾ അതിൽ ഗീ റൈസ് കണ്ടപ്പോൾ അവൾ അതിൽ നിന്ന് ഇങ്ങനെ വാരി തിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ പാത്രം മാറ്റണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് തന്നെ ചിക്കൻ കറിയും പാർന്നു കൊടുത്തു. പിന്നെ ഞാൻ ചൂടാക്കി വെച്ചിരുന്ന ബീഫും ഇട്ട് കൊടുത്തു. പിന്നെ മീൻ വേണോ ചോദിച്ചത്, ഞാൻ ഫിഷ് പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണോ ചോദിച്ചപ്പോൾ അത് വേണ്ടായിരുന്നു, ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്, അത് മതിയായിരുന്നു. അങ്ങനെ അവൾ ആ ഒരു എന്താ പറയുക കാസറോൾക്ക് തന്നെ എല്ലാം കൂടി ഇട്ടിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ പറയുമ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ തോന്നും. അങ്ങനെ നമ്മൾ ചോറും കൂടി ഊറ്റി വെച്ച് ആ ഒരു മീൻ കറിയും മീൻ വറുത്തതൊക്കെ ആയപ്പോഴേക്കും എന്തായി, നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. അതൊക്കെ മേശമേൽ കൊണ്ട് വെച്ച നമ്മുടെ പരിപാടികൾ, ആ പാത്രങ്ങളൊക്കെ കഴുകി നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ നീനുട്ടി ഇതിലേക്ക് നല്ലൊരു ഉള്ളി സുർക്ക ഉണ്ടാക്കിട്ടോ. ഉള്ളി ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് ആ സുർക്ക പാർന്ന് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ചാൾ കഴിച്ച് ബാക്കി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബീഫ് കഴിച്ചപ്പോൾ അതിലേക്ക് അതും പാർന്നിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ നീനുട്ടി അതാ അവൾ കാസറോളിൽ നിന്ന് കഴിക്കണത് കാണിച്ചിട്ട് മടി കാണിക്കുകയാണ് ചെയ്യണത്, മൈൻഡ് ചെയ്യണ്ട. കുറച്ചുള്ളൂ അതിൽ റൈസ് കേട്ടോ. അതിൽ കണ്ട് അത് ഇട്ടെന്നുള്ളൂ. പാത്രം പിന്നെ വേറെ പാത്രം എടുത്ത് കഴുകണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ അവളെ കഴിച്ച് ഞാൻ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചത് നമ്മുടെ ഫുഡായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഇതാണ് ബീഫ് ഇട്ടെന്ന് പറഞ്ഞാൽ ചൂടാക്കിയപ്പോൾ ഒന്നും കൂടി മുരിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. അത് ഞാൻ ആ നീനുട്ടി ഉണ്ടാക്കിയ ആ ഒരു ഉള്ളിക്കൂട്ടാനില്ലേ അതിലേക്കാണ് ഇട്ടിട്ടോ ആ ബീഫ്, ചൂടാക്കിയ ബീഫ്. അപ്പോൾ ആ ഒരു പുളിയും സുർക്കൻ്റെ പുളിയൊക്കെ ഉണ്ടായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നീനുട്ടിയാണെങ്കിൽ ഇവിടെ നല്ല ഫുഡൊക്കെ കഴിച്ച് വിശാലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് നേരം ഉറങ്ങി. ഒരു ഉറങ്ങാന്നല്ല, ഒരു അരമണിക്കൂറൊന്ന് കിടന്നു. അന്ന് കണ്ണിമ്മ നീച്ചു എന്നാ പറയാം. പിന്നെ തുത്തു വിളിച്ചാണ്ടാണ് വീഡിയോ കോൾ. ഓളൊരു രണ്ട് രണ്ട് രണ്ടേ മുക്കാലാകുമ്പോൾ വീഡിയോ കോൾ ചെയ്യും. അത് വീഡിയോ കോൾ ചെയ്തപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത് കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് ബാക്കി പിന്നെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇതാ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് പിന്നെ ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടുമില്ല, ഒരു കട്ടൻ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ, ബാക്കി നാളെ കാണാം.